तो मैं लोगों को, देश के लोगों को आगाह करना चाहता हूं, मोदी जी अपने लिए वोट नहीं मांग रहे, मोदी जी amit shah को प्रधानमंत्री बनाने के लिए वोट मांग रहे हैं।
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കെജ്രിവാൾ ഈ രാജ്യത്തെ തന്നെ ഞെട്ടിപ്പിച്ചു എന്നുള്ളതാണ്. തനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കേവലം മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുണ്ടായിട്ടുള്ള ആ പ്രസംഗത്തിൽ കെജ്രിവാൾ തെളിയിച്ചു തരികയാണ്. എത്രത്തോളം എന്ന് വെച്ചു കഴിഞ്ഞാൽ അമിത്ഷയെയും നരേന്ദ്രമോദിയെയും, അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതി തന്റെ പ്രസംഗത്തിൽ അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കും കൊടുത്ത പണി അത് ചെറിയ പണിയൊന്നുമല്ല. ആ പ്രസംഗത്തിൽ കൊടുത്ത പണി ഏറ്റിട്ടുണ്ട് എന്നുള്ളത് മിനിറ്റുകൾക്കകം തന്നെ അമിത്ഷാ നടത്തിയിട്ടുള്ള അമിത്ഷയുടെ പ്രതികരണത്തിൽ വ്യക്തമാണ്. അത്രമേൽ കൊണ്ടിട്ടുണ്ട് കെജ്രിവാളിന്റെ പ്രസംഗം ബി ജെ പിയുടെ മേൽ. കാരണം അമ്മാതിരി പ്രസംഗമായിരുന്നു. എന്താണ് ഈ പ്രസംഗത്തിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഘടകം? നിങ്ങൾ മോദി ഗ്യാരണ്ടി ലഭിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ മോദിക്ക് വോട്ട് ചെയ്യുമ്പോൾ മോദി എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? മോദി അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ്. എന്താണ് ഇതിൽ ഇത്ര മാത്രം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു അതൊരു ബോംബാണ്. വളരെ ക്ലിയറായി. അതായത് ഈ കെജ്രിവാൾ എന്ന് പറയുന്നത്, കെജ്രിവാൾ ഒരു എഞ്ചിനീയറാണ്, അങ്ങനെ ഒരുപാട് ബിരുദങ്ങളുള്ള ഒരാളാണ് കെജ്രിവാൾ. പക്ഷെ കെജ്രിവാൾ കേവലം ഒരു എഞ്ചിനീയർ ആയിട്ട് ഞാൻ കാണുന്നില്ല, അയാൾ ഒരു പൊളിറ്റിക്കൽ എഞ്ചിനീയർ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ബി ജെ പിക്കകത്തെ അമിത്ഷാ മോദി ബന്ധം തകർക്കാൻ പറ്റുന്ന മുൻ വലിയൊരായുധം, കൂർത്ത ഒരായുധമാണ് ആ പ്രസംഗത്തിലൂടെ കെജ്രിവാൾ പടച്ചുവിട്ടത്. കാരണം അമിത്ഷയെ പിന്തുണക്കുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടാകാം, മോദിയെ പിന്തുണക്കുന്ന ഒരു വലിയ വിഭാഗം അതിനകത്തുണ്ടാകാം. ഈ രണ്ട് വിഭാഗങ്ങൾക്കകത്തും ഒരു വലിയൊരു ബോംബ്, ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ ആ പ്രസംഗം കൊണ്ട് സാധിച്ചു എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റാത്ത കാര്യമാണ്. കാരണം മിനിറ്റുകൾക്കകം തന്നെ അമിത്ഷാ വന്നിട്ട് പറയാണ്, അങ്ങനെയൊന്നുമില്ല, നരേന്ദ്രമോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി എന്ന്. പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന ഒരു ആരോപണങ്ങൾക്കും മറുപടി പറയാത്ത ആളുകൾ ഇപ്പോൾ പെടുന്നനെ പെടുന്നനെ വന്നിട്ട് മറുപടി കൊടുക്കുന്നുണ്ട് എങ്കിൽ അവർ ഭയപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മോദിക്കുള്ള ജനപിന്തുണ അമിത്ഷാക്കില്ല എന്നുള്ളതാണ്. അപ്പൊ മോദിയെ കണ്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഈ കെജ്രിവാളിന്റെ പ്രസംഗത്തിലൂടെ, അല്ലെങ്കിൽ കെജ്രിവാൾ എന്ന് പറയുന്ന രാഷ്ട്രീയ ചാണക്യന്റെ ഈ ബുദ്ധിയിലൂടെ, കൃത്യമായിട്ടുള്ള ഏറിലൂടെ അവരൊക്കെ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് മോദിക്കെത്തില്ല, അമിത്ഷയിലേക്ക് പോകാം. കാരണം ബി ജെ പിക്ക് അപ്പുറം മോദിക്കൊരു ഫേസ് ഉണ്ട് എന്നുള്ളതൊരു ശരിയാണ്.
കാരണം അതിന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യം. കാരണം ഉത്തരേന്ത്യയിൽ, ദക്ഷിണേന്ത്യയുടെ കാര്യമല്ല, ഉത്തരേന്ത്യൻ ബെൽറ്റിൽ മോദിയെ ഒരു ദൈവതുല്യമായി കാണുന്ന ഒരു വലിയ ടീമുണ്ട്. ആ സംഘങ്ങളെയൊക്കെ കീറി മുറിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു കെജ്രിവാൾ. ആ പ്രസംഗം ഒന്ന് കേൾക്കാം, അത് കേട്ടിട്ട് ബാക്കിയുള്ളത് സംസാരിക്കാം.
मेरे अंदर ताकत है, मैं मेरा सब कुछ कुर्बान है देश के लिए, मेरा तन मन धन सब कुछ कुर्बान है मेरे देश के लिए, मेरे खून का एक एक कतरा मेरे देश के लिए, मेरे शरीर का एक एक कतरा, मेरी जिंदगी का एक एक पल मेरे देश के लिए। अब मोदी जी अगले साल सत्रह सितंबर को रिटायर होने वाले हैं, तो मैं बीजेपी से पूछना चाहता हूं, आपका प्रधानमंत्री का दावेदार कौन है? मोदी जी के सबसे खास amit shah को ये प्रधानमंत्री बनाएंगे। तो मैं लोगों को, देश के लोगों को आगाह करना चाहता हूं, मोदी जी अपने लिए वोट नहीं मांग रहे, मोदी जी amit shah को प्रधानमंत्री बनाने के लिए वोट मांग रहे हैं। मैं मोदी जी को कहना चाहता हूं, भ्रष्टाचार से अगर लड़ाई लड़नी है तो kejriwal से सीखो।
മരണമാസ പ്രസംഗം, തീപ്പൊരി പ്രസംഗം, ഈ അടുത്ത കാലത്ത് കേട്ടതിൽ വെച്ച് ഒരു അടാറ് പ്രസംഗം തന്നെയാണ് കെജ്രിവാളിൻ്റെ. കൃത്യമായി, അതായത് ഓരോ വാക്കും ഞാൻ എന്താണ് എന്നുള്ളത് കൃത്യമായി ആ പ്രസംഗത്തിൽ കെജ്രിവാൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ നാടിന് വേണ്ടിയിട്ട് രക്തവും ശരീരവും എൻ്റെ ജീവനടക്കം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത് പച്ചക്ക് പറയുന്നു എന്ന് മാത്രമല്ല, അത് കൃത്യമായി എടുത്തെടുത്ത് കേൾക്കുന്ന ഓരോ ആളുകളുടെയും ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്നത് പോലെയുണ്ട്. നോക്കൂ, കെജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വെച്ച് പുലർത്തിയിട്ടുള്ള രാഷ്ട്രീയം പരിപൂർണമായിട്ടും ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ വെല്ലുവിളി നിറഞ്ഞു കിടക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ നേരിടാൻ പറ്റുന്ന കൃത്യമായ രാഷ്ട്രീയ പോർവഴി തുറന്നത് കെജ്രിവാളെന്ന് കെജ്രിവാളാണെന്നുള്ളത് സമ്മതിക്കേണ്ടി വരും. നോക്കൂ, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഡൽഹിയിൽ വലിയ മാർജിനിൽ വിജയിച്ചു കയറിയ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് അനുകൂലമായി എല്ലാ ലോക്സഭാ സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച അതേ വോട്ടർമാർ, അതേ ആളുകൾ ഒരു വർഷം കഴിയുമ്പോൾ നടന്ന ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് അറുപതിൽ കൂടുതൽ സീറ്റുകൾ നൽകിയിട്ടുണ്ട്. ഏത് വോട്ടർമാരാണ് ഈ ആം ആദ്മിക്ക് വോട്ടിട്ടിട്ടുള്ളത്? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ആ ദൃഷ്ടാന്തം ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കിയ ആളാണ് കെജ്രിവാൾ.
തനിക്ക് കൃത്യമായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്നുള്ളത് മറ്റാരേക്കാളും തിരിച്ചറിഞ്ഞിട്ടുള്ള കെജ്രിവാൾ താൻ കൃത്യമായി നടത്തുന്നു. നോക്കൂ, ഒരു ഭാഗത്ത് ശ്രീരാമനുമായി മുന്നോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് ഹനുമാനെ ഏറ്റുപിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ കെജ്രിവാളിന് വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു വലിയ വെല്ലുവിളിയായി ബി ജെ പി കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ മറ്റു പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെക്കാളൊക്കെ അപ്പുറത്ത് ഏറ്റവും വലിയ വെല്ലുവിളി കെജ്രിവാളാണെന്ന് കൃത്യമായി മണത്തറിഞ്ഞു ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിനകത്തിട്ടത്. നോക്കൂ, ഇവിടെ നിർത്തിയില്ല, ഇന്ത്യ മുന്നണിയെ ഐക്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസംഗം കൂടി നടത്തി. ഇപ്പോൾ ഞാനാണ്, നാളെ പിണറായിയാണ്, മറ്റന്നാൾ മമതയാണ്, അത് കഴിഞ്ഞാൽ സ്റ്റാലിനാണ്, അത് കഴിഞ്ഞാൽ തേജസ്വി യാദവാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരും കാത്തിരുന്ന് കണ്ടോളൂ, അടുത്തത് നിങ്ങളിലേക്കാണ്. നമ്മൾ ഒത്തൊരുമിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നുള്ള വ്യക്തമായ സന്ദേശം നൽകുകയാണ്. വളരെ ക്ലിയർ ആയിട്ട് അടിവരയിട്ട് പറയുന്നുണ്ട്, കെജ്രിവാൾ എന്നുള്ള എന്നെ, അതായത് അദ്ദേഹം പറഞ്ഞതിന്റെ കാരണം അഴിമതി വിരുദ്ധ പോരാട്ടം നയിച്ച് മുന്നോട്ട് വന്ന ഒരു അഴിമതി കറ പോലും ഇല്ലാത്ത എന്നെ പിടിച്ചവർക്കകത്തിടാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങളെയൊക്കെ എന്തു വേണമെങ്കിലും ചെയ്യാം എന്നുള്ള വ്യക്തമായ സൂചന നൽകുകയാണ്. നോക്കൂ, ഇതുവരെ ഒരു തിരഞ്ഞെടുപ്പ് ചൂട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരു ട്വന്റി ട്വന്റി മയം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി സ്കോർ ചെയ്യുമ്പോൾ മറുഭാഗത്ത് കെജ്രിവാളും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന റിപ്പോർട്ടുകളൊക്കെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ വാക്കുകളാണ്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെന്റിനെയും വലിയ വില കൊടുത്ത്, വലിയ വാർത്താ പ്രാധാന്യം കൊടുത്ത് സംപ്രേഷണം ചെയ്യുകയും അത് വാർത്തയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന കടമ നിർവഹിക്കേണ്ട ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിൽ ദേശീയ മാധ്യമങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഗ്രൗണ്ട് ലെവലിൽ ഗ്രൗണ്ട് ലെവൽ പൊളിറ്റിക്സ് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ് എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കണം. എന്തായാലും കെജ്രിവാളിന്റെ വരവോടുകൂടി ഒരു ഒരു ഈസി വേ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. News desk public Kerala.